Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒറ്റ യൂസ് തന്നെ മുടിയുടെ സ്വാഭാവികമായ കറുപ്പ് നിറം തിരിച്ച് കിട്ടുന്ന വളരെയേറെ ഗുണം ചെയ്യുന്നൊരു ഹെയർ ഡൈ കൂടിയാണിത്. ഇത് തലമുടി നരയ്ക്കാത്ത ആളുകൾക്കും ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടി നല്ല ഉള്ളോടുകൂടി നല്ല നീളത്തിൽ വളരാനും ഒക്കെ സഹായിക്കുന്ന വളരെയേറെ ഗുണം ചെയ്യുന്നൊരു ഹെയർ പാക്കും ഹെയർ ഡൈയും ഒക്കെയാണിത്. അപ്പം ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഈ ഹെയർ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്പരത്തി പൂവാണ് എടുത്തിട്ടുള്ളത്. ചെമ്പരത്തി പൂവിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അകാല നര തടയുന്നതിനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കുന്നതിനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല ഉള്ളോടുകൂടി വളരാനും ഒക്കെ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിപ്പൂവ് ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ പനിക്കൂർക്കയിലയാണ് എടുത്തിട്ടുള്ളത്. പനിക്കൂർക്കയില നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നതാണ്. പിന്നീട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് പച്ച നെല്ലിക്കയാണ് കേട്ടോ. നമുക്ക് ഇത്രയൊന്നും വേണ്ട, ആകെ രണ്ടേ രണ്ട് നെല്ലിക്ക മതി. പച്ച നെല്ലിക്ക ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെല്ലിക്കയുടെ പൊടി ഇതിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നെല്ലിക്ക കഴുകിയിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. നെല്ലിക്ക നമ്മുടെ മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിറം നിലനിർത്താനും അതുപോലെ അകാല നര തടയുന്നതിനും മുടി നല്ല ആരോഗ്യത്തോടു കൂടി നല്ല ഉള്ളോടുകൂടി വളരാനും പുതിയ മുടികൾ കിളിർത്ത് വരാനും ഒക്കെ സഹായിക്കുന്ന വളരെയേറെ ഗുണങ്ങളുള്ള ഒന്നാണ് നെല്ലിക്ക. നെല്ലിക്കയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണെന്ന് എനിക്കറിയാം. എന്നാലും വെറുതെ ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ നെല്ലിക്ക മുഴുവനായിട്ടും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത് കഞ്ഞിവെള്ളത്തിലാണ്. നമ്മൾ കട്ടൻ ചായ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കഞ്ഞിവെള്ളം മുടിയുടെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. മുടി നന്നായിട്ട് വളരാനും മുടിക്ക് സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിറം കിട്ടുന്നതിനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും പുതിയ മുടി കിളിർത്ത് വരാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പം ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ കണ്ടില്ലേ, എന്തൊരു കളറാണെന്നറിയോ? ഇത്രയും ഗുണമുള്ള ഒരു ചെമ്പരത്തിപ്പൂവാണ്. നമ്മൾ യാതൊരുവിധ ശ്രദ്ധയില്ലാതെ നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്ത് കൊഴിഞ്ഞുണങ്ങി പോണത്. ഇത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇത് നമ്മൾ അരിച്ചെടുക്കൊന്നും വേണ്ട, അത്രയ്ക്കും ഫൈനായിട്ടാണ് അരഞ്ഞിട്ടിട്ടുള്ളത്. ഈ ചെമ്പരത്തിപ്പൂവിന് ചെറിയ കുഞ്ഞി പൊടികളൊക്കെ തലമുടി വാഷ് ചെയ്യുമ്പോൾ തന്നെ പോയിക്കോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മളെ സ്വന്തം ഇരുമ്പ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു രീതിയിൽ തന്നെ തയ്യാറാക്കി എടുക്കുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ കൂട്ടാം. അല്ലാതെ ഈ ഒരു രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ സ്വിച്ച് ഇട്ട പോലെ മാറിക്കിട്ടും കേട്ടോ. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ മൈലാഞ്ചി പൊടിയാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. മൈലാഞ്ചി നമ്മുടെ മുടിക്ക് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ താരൻ പോവാനും മുടി നന്നായിട്ട് വളർന്നു വരാനും അകാലനരയെ തടയാനും മുടിയുടെ സ്വാഭാവികമായ കറുപ്പ് നിറം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് മൈലാഞ്ചി ഇല. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് മുടിയുടെ റീഗ്രോത്തിന് സഹായിക്കും കേട്ടോ. അതായത് നമ്മുടെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയ മുടികളുള്ള സ്ഥലങ്ങളിലൊക്കെ മുടി വളർന്നു വരാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് മൈലാഞ്ചി. അപ്പം മൈലാഞ്ചി നമുക്ക് ഒരു 30-35 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കൊരു ഹെയർ പാക്ക് ആക്കിയിട്ട് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവ്, പിന്നെ അതുപോലെ നമ്മുടെ നെല്ലിക്ക, ഇതെല്ലാം തന്നെ മുടിയുടെ സ്വാഭാവികമായ നിറം നിലനിർത്താൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പാക്ക് ഇവിടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഞാനിത് രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കുകയാണ് വേണ്ടത്. ഇനി നമുക്കിത് രാവിലെ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്, നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഹെയർ ഡൈ നല്ല കറുപ്പ് നിറമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഞ്ഞിവെള്ളത്തിലാണ് മിക്സ് ചെയ്തതെങ്കിലും ഇതിൻ്റെ കളറിനൊന്നും ഒട്ടും കുറവ് വന്നിട്ടില്ല. കഞ്ഞിവെള്ളം നിസ്സാരക്കാരനൊന്നുമല്ല, വളരെ എഫക്റ്റീവാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലൊക്കെ അടുക്കളയിൽ ഉണ്ടാക്കിയിട്ട് ദിവസവും ഒഴിച്ച് കളയുന്നതാണ് കഞ്ഞിവെള്ളം. അപ്പോൾ കഞ്ഞിവെള്ളം മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സ്കിൻ കെയറിനും നല്ലതാണ് കേട്ടോ. കൊറിയക്കാരൊക്കെ ഇത് ഓൺലൈനിൽ വാങ്ങിച്ചിട്ടാണ് അവരിത് ഉപയോഗിക്കുന്നത്, കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട്. നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ ഉണ്ടാകുന്നത് നമ്മൾ വെറുതെ കളയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ തികച്ചും നാച്ചുറലായിട്ടുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ഞാനിപ്പോൾ എൻ്റെ ഹെയറിലും സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 മണിക്കൂർ കഴിഞ്ഞാൽ വാഷ് ചെയ്യാം. നിങ്ങളിതൊരു ഹെയർ പാക്ക് ആയിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 1 മണിക്കൂർ കഴിഞ്ഞാൽ വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ പൂവിൻ്റെ ഇതളിന് തരികളൊന്നും നമ്മുടെ തലമുടിയിൽ പറ്റി പിടിക്കുന്നില്ല. നന്നായിട്ട് വാഷ് ചെയ്താൽ മതി. ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. നമ്മൾ ചെമ്പരത്തിപ്പൂവും കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു ഷാമ്പു വാഷ് ചെയ്ത അതേ ഒരു ഫീൽ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ നെറ്റിയിൽ നന്നായിട്ട് തലമുടി നരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കാണാൻ തന്നെ ഇല്ല. ഞാൻ ഈ ഒരു Natural Hairdye സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ടാണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.